വ്യാമോഹപ്രശമൗഷധം മുനിമനോവൃത്തിപ്രവൃത്യൗഷധം ദൈത്യേന്ദ്രാർത്തികരൗഷധം ത്രിഭുവനീ സഞ്ജീവനൈകൗഷധം ഭക്താത്യന്തഹിതൗഷധം ഭവഭയപ്രധ്വംസനൈകൗഷധം ശ്രേയപ്രാപ്തികരൗഷധം പിബമന ശ്രീകൃഷ്ണ ദിവ്യൗഷധം. അതെന്താ എൻ്റെ അർത്ഥം എന്ന് വെച്ചാലേ, ഈ ശ്ലോകത്തിന്റെ ആശ്രയിക്കുന്ന ഭക്തന് ദോഷമായി ഭവിക്കുന്ന സർവ്വമോഹങ്ങളെയും ഇല്ലാതാക്കും. പിന്നെയോ യോഗീശ്വരന്മാർക്ക് പരമസമാധിഭാവത്തിലേക്ക് ഉയരാൻ ശക്തി നൽകും. പോരാ, ദേവേന്ദ്രാദികളുടെ ദുഃഖങ്ങൾ തീർക്കുകയും ചെയ്യും. അതും പോരാ, ത്രിഭുവനങ്ങൾക്ക് മൃത്യുഭയത്തെ അകറ്റാൻ കെൽപ്പുള്ളതും ഭാഗവതന്മാർ നിത്യം ആസ്വദിക്കുന്നതും ഭവഭയത്തെ നശിപ്പിക്കുന്നതുമായ ശ്രീകൃഷ്ണ കഥകളാകുന്ന ദിവ്യൗഷധത്തെ ഹേ മനസ്സേ നീ നിത്യവും സേവിക്കൂന്ന്. അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ ഈ ശ്രീകൃഷ്ണ കഥകള് തന്നെയല്ലേ ഞാൻ ഇടുന്നത്. നമുക്ക് ആശ്രയിക്കാൻ ആ ഭഗവാൻ മാത്രമല്ലേ ഉള്ളൂ. ആ ഭഗവാന്റെ കഥകൾ എനിക്കറിയും പോലെ ഞാൻ പറഞ്ഞിടുന്നതും അത് ആരെങ്കിലും കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു മന സന്തോഷം എനിക്ക് കിട്ടുന്നതും ഒക്കെ ഈ ഒരു ശ്ലോകത്തിന്റെ ഇത് തന്നെയാണ്. അപ്പോഴെന്താ നമ്മൾ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്? ആ നമ്മുടെ കുട്ടികളുടെ രണ്ടുപേരുടെയും ഉപനയനത്തിന്റെ കാര്യങ്ങളല്ലേ പറഞ്ഞത്. ഇതൊക്കെ അതാവാം ഇതാവാം അങ്ങനെ ആവാം എന്നൊക്കെ ഭഗവാൻ പറഞ്ഞത് ആസ്വദിച്ചിട്ടിങ്ങനെ ഗർഗാചാര്യനിരുന്നു. സാധാരണ ഗുരുനാഥൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയല്ലേ, ഇതങ്ങനെയല്ല. ഉപനയനം കഴി വേണ്ടുന്ന ആള് ഗുരുവിന് അങ്ങോട്ട് ഉപദേശിച്ചു കൊടുത്തു. ഗർഗൻ എന്നിട്ട് മൗനമായിട്ട് പറയുന്നു, മനസ്സിൽ പറയുന്നു, ഗോപതേ ലക്ഷ്മിപതേ, അവിടുന്ന് അറിയോളം ഞാൻ മനസ്സിലാക്കുന്നു, അങ്ങയുടെ അറിവിന്റെ നൂറിലൊന്ന് എനിക്കില്ലല്ലോ എന്ന് മനസ്സിൽ പറയുന്നു അദ്ദേഹം. അതുകൊണ്ട് ഈ കർമ്മത്തിലും വരുന്ന പാകപ്പിഴ അങ്ങ് ക്ഷമിക്കണമേന്ന് മനസ്സിൽ പറഞ്ഞു. ഇങ്ങനെ അക്ഷരങ്ങൾക്ക് ശബ്ദം നൽകാതെ പറഞ്ഞുകൊണ്ട് ആചാര്യൻ മന്ത്രങ്ങൾ ഓതി. ഏതാ ഉപനയനത്തിന്റെ മന്ത്രങ്ങളൊക്കെ ആചാര്യൻ ചൊല്ലി. അങ്ങനെ ബലരാമനും കൃഷ്ണനും ഉദ്ധവനും ഒന്നിച്ചു തന്നെ ചടങ്ങുകൾ പൂർത്തിയാക്കി. ഉദ്ധവരും ഈ കൂട്ടത്തില് പിന്നെ ഉപ യജ്ഞോപവീതം ധരിച്ചു. പിന്നീട് കമണ്ഡലവും മറ്റു വസ്തുക്കളും ഏറ്റുവാങ്ങണ്ടേ, അതോടുകൂടി ഈ ചടങ്ങ് യജ്ഞോപവീതത്തിന്റെ, അതായത് ഉപനയനത്തിന്റെ ചടങ്ങുകൾ അവസാനിച്ചു. പിന്നെന്താ, യമുനാ നദിയുടെ തീരം ഇന്ദ്ര നീലപ്രഭയിലാണ് ഇങ്ങനെ കുളിച്ചു നിൽക്കുന്നത്. അതുമാത്രമാ അത് മാത്രമല്ല, എന്തോ ഒരു പ്രശാന്തത എവിടെയും നിറഞ്ഞു.
നിൽക്കുന്നുണ്ടായിരുന്നു. യജ്ഞോപവീതം ധരിക്കുന്നതോടൊരു മനുഷ്യന്റെ പുനർജന്മം ആരംഭിക്കുന്നു എന്നല്ലേ പറയുന്നത് ബ്രാഹ്മണന്മാര്, അറിവുള്ളവര്, മഹാ മഹാത്മാക്കൾ പറയുന്ന കേട്ടത് തന്നെയാണ്. അങ്ങനെ ഓരോരോ കർത്തവ്യങ്ങൾ ഇനി ഏറ്റെടുത്തു. ബ്രഹ്മചാരിയാണവൻ. വിദ്യാഭ്യാസ കാലഘട്ടമാണ്. ഏത് പ്രായത്തിലും വിദ്യ ശീലിക്കാം. അതിന് ഇന്നത്തെ മാതിരി മൂന്ന് വയസ്സായ കൊണ്ട് അങ്കണവാടിയിൽ ചേർക്കുന്ന സമ്പ്രദായമൊന്നും പണ്ടില്ല. ഏത് പ്രായത്തിലും പഠിക്കാം വിദ്യ. എന്നാൽ ബ്രഹ്മചാരിയുടെ കാലത്താണ് ഒരുവൻ നിഷ്ഠയോടെ വിദ്യ ഏൽക്കേണ്ടത്. അത് ബ്രഹ്മചാ യജ്ഞോപവീതം ഏഴു വയസ്സിലും ഒമ്പത്, ഞാൻ പറഞ്ഞില്ലേ, ഏഴു വയസ്സോ അഞ്ചു വയസ്സോ ഏഴു വയസ്സോ ഒൻപത് വയസ്സോ അങ്ങനെയൊക്കെയാണ് യജ്ഞോപവീതം നടക്കുക. ഒറ്റ വയസ്സിലാണ് തോന്നുന്നത് വേണ്ടുന്നത്. എന്നിട്ടേ ഈ പിന്നെ ഗുരുകുല വാസത്തിന് പോവുള്ളൂ. ആ സമയം അവരുടെ തപസ് തന്നെയാണ്. ഈ വിദ്യാഭ്യാസ കാലം തപസ്സാണ്. കഠിനമായ മനസ്സുറപ്പ് വേണം അതിന്. പഠനം ഒഴിച്ച് മറ്റെല്ലാം മറക്കാം, ഇത് മറക്കാം, മറന്നുകൂടാ. നിത്യവൃത്തി കഴിക്കുവാൻ ഭിക്ഷ യാചിക്കുകയും വേണം. ഗുരുകുലത്തിൽ താമസിക്കാം. ഗുരുകുലത്തിൽ താമസിച്ചിട്ട് തന്നെ പഠിക്കണം. ഗുരു ശുശ്രൂഷയും ചെയ്യണം. ഗുരുവിൻ്റെ ഹൃദയത്തിൽ നിന്ന് ഊറി വരുന്ന വൈഖരി ഉണ്ടല്ലോ, അത് സ്വന്തമാക്കണം. അങ്ങനെ മാത്രമേ പഠനം പൂർത്തിയാക്കുവാൻ കഴിയൂ. ഇത് ഭൗതിക ജീവിതത്തിലെ ക്രമമാണ്. ഉപനയനം കഴിഞ്ഞതോടെ പഠനത്തിന് പോകുവാനുള്ള ഒരുക്കങ്ങളാണ്. ഇനിയിപ്പോൾ കുറെ നാൾ വീട്ടിലില്ല. ഇപ്പൊ വീട്ടിൽ ഇവിടെ മധുരയിൽ അച്ഛൻ്റെ അമ്മേനുണ്ട് അടുത്ത് വന്നിട്ട് ഇപ്പം അത്രയും ദിവസമായുള്ളൂ. പോവ് വീണ്ടും പോക്കായി. അങ്ങനെ ഉപനയനം കഴിഞ്ഞു. ജനങ്ങളെല്ലാം പിരിഞ്ഞുപോയി. വസുദേവര് ഭഗവാന്റെ ആ പൊന്നുണ്ണിയുടെ ജനന സമയത്ത് മനസ്സിൽ പ്രാർത്ഥിച്ച ദാനങ്ങളൊക്കെ, എന്തൊക്കെയോ ദാനങ്ങൾ വസുദേവരെന്ന് മനസ്സിൽ തോന്നിയതൊക്കെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അത് നടത്താനുള്ളൊരു സമയം അദ്ദേഹത്തിന് കിട്ടിയില്ല. അതൊക്കെ ഇപ്പൊ നിർവഹിച്ചു. ഗോദാനം കൊടുത്തു, അന്നദാനം ചെയ്തു, വസ്ത്രദാനം ചെയ്തു, രക്തദാനം ചെയ്തു. രക്തദാനം ഇന്ന് മാത്രമല്ല കേട്ടതാ, പണ്ടുമുണ്ട്. മനസ്സിലായില്ലേ? ഒരു രോഗം വന്ന് ബുദ്ധിമുട്ടുന്നവർക്ക് രക്തദാനം, സ്വർണദാനം തുടങ്ങിയ എല്ലാം നടത്തി. എന്തിനാ? ഈ പൊന്നുണ്ണി, ഈ ത്രൈലോക്യനാഥനായ പൊന്നുണ്ണിക്കണ്ണനെ ഐശ്വര്യം വരെ. എന്നിട്ട് പ്രാർത്ഥിച്ചു. ഓ ആ എല്ലാ പ്രപഞ്ചം മുഴുവനും പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. ആ ആൾക്ക് വേണ്ടിയിട്ട് പ്രപഞ്ചത്തിനോട് ഭഗ അദ്ദേഹം അച്ഛനായ വസുദേവര് പ്രാർത്ഥിച്ചു എന്ന്. ഐശ്വര്യ സാക്ഷികൾ കൃഷ്ണന് ചുറ്റും വന്നു ബഹുമാനത്തോടെ നിന്നവര്. ഏതാ? അണിമ, മഹിമ, ഗരിമ, ലഘിമ, ഈശിത്വം, വശിത്വം, പ്രാപ്തി, പ്രാകാശം, അങ്ങനെ അഷ്ട ഐശ്വര്യങ്ങളും അവരുടെ മൂർത്തികൾ, ആ അഷ്ടൈശ്വര്യത്തിന്റെ മൂർത്തികൾ ഭഗവാനെ സാഷ്ടാംഗം പ്രണമിച്ചു. എന്നിട്ട് അവര് ഭഗവാനോട് പറഞ്ഞു, പിതാവ് ഞങ്ങൾക്ക് ഹോമദ്രവ്യം തന്നു, അങ്ങയെ വന്ന് കണ്ട് പ്രാർത്ഥിക്കേണ്ടത് കടമയാണ് ഞങ്ങളുടെ. ഞങ്ങളിതാ വന്നിരിക്കുന്നു, ആജ്ഞാപിക്കുകയേ വേണ്ടു. എന്താണ് ഞങ്ങൾ അനുഷ്ഠിക്കേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ അവരോട് പറഞ്ഞു, ഒന്ന് പുഞ്ചിരിച്ചിട്ട് പറഞ്ഞു. എപ്പോഴും പുഞ്ചിരി തന്നെയല്ലേ മുഖത്ത്, മുഖത്ത് വേറൊരു ഭാവം ഇല്ലല്ലോ ഭഗവാന്. നിങ്ങൾ പോയിക്കോളൂ, നിങ്ങളുടെ ആദരവിൽ ഞാൻ ആനന്ദിക്കുന്നുണ്ട് കേട്ടോ. ആവശ്യം വരുമ്പോ ഞാൻ വിളിച്ചോളാം, അപ്പൊ വന്നാ മതി നിങ്ങൾ. അങ്ങനെ അവരും പിരിഞ്ഞുപോയി. പ്രപഞ്ചത്തിന്റെ നിശബ്ദതയിൽ കർമ്മകാണ്ഡത്തിന് ശക്തി നൽകിക്കൊണ്ട് അവരോരോരോ കാര്യങ്ങളായിട്ട് ചെയ്യാൻ തുടങ്ങി എന്ന് പറയുന്നു. വസുദേവരെന്ത് ചെയ്തു? മാധവന്റെയും അതായത് പീതാംബരന്റെയും നീലാംബരന്റെയും വിദ്യാഭ്യാസത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. പീത നീലവസനങ്ങൾ ധരിക്കും പ്രീതിയുള്ള വസുദേവസുതന്മാർ, പീലി ചൂടി പടുവേടർ പോലവേ കാലിമേച്ച ചെറു പിള്ളരല്ലയോ, ചെളിയെന്ന യദു രാജധാനിതൻ മേലിരിപ്പതിരു രാജരത്നമായി. അങ്ങനെയാണിപ്പോ അവര് രണ്ട് രത്നം, ഒരു നീലരത്നം ഒരു പീതരത്നം. അവരുടെ വസ്ത്രധാരണം അങ്ങനെ തന്നെയാണ്. അങ്ങനെ വിദ്യാഭ്യാസത്തിന്റെ മുഹൂർത്തവും ഈ ഗർഗാചാര്യോട് എഴുതി വാങ്ങിച്ചു. എന്നിട്ട് പറഞ്ഞു, ആചാര്യൻ പറഞ്ഞു, കർമ്മകാണ്ഡം പൂർത്തിയാക്കാൻ ചില കാര്യങ്ങൾ നാം അനുഷ്ഠിച്ചേ മതിയാവൂ. കുലപതികളാണ് വിദ്യാഭ്യസിപ്പിക്കേണ്ടത്. അങ്ങനെ എല്ലാം ആടെ ഓടിയും കൊണ്ട് ആരെങ്കിലും അല്ല പഠിപ്പിക്കേണ്ടത്, കുലഗുരു തന്നെ പഠിപ്പിക്കണം. അതിനുള്ള യോഗ്യത അവർ നേടിയിരിക്കുന്നു. അതുകൊണ്ട് എന്താ, അതുകൊണ്ട് ബലരാമനും കേശവനും വിദ്യ അഭ്യസിക്കേണ്ടത് അവന്തി രാജ്യത്തിലെ പ്രശസ്ത പണ്ഡിതനും ആചാര്യനുമായ സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ ചെന്നിട്ടാണ്. അവന്തിയിൽ വേദജ്ഞനാണ്, നീതിജ്ഞനാണ്, കലാമർമ്മജ്ഞനാണ്, ശ്രേഷ്ഠപ്രിയനാണ് അദ്ദേഹം. ഇങ്ങനെ ഒരുപാട് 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 ബിരുദങ്ങൾ, ഇന്നത്തെ മാതിരി പൈസ കൊടുത്തിട്ട് ബിരുദം വാങ്ങിക്കുന്ന ഒരു സമ്പ്രദായം അല്ല അന്ന്. ഈ ബിരു ബിരുദമൊക്കെ ഇങ്ങനെ അദ്ദേഹത്തിന്റെ ആ അറിവ് കൊണ്ട് വരുന്നതാണ്. ഇന്നിപ്പോ പൈസ കുറെ പൈസ കൊടുക്കും, എനിക്ക് ഇന്ന മാതിരിയുള്ളൊരു ബിരുദം നിങ്ങൾ ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞിട്ട്. അങ്ങനെയല്ല ഇന്നത്തെ ബിരുദങ്ങൾ, അതുപോലെയല്ല അന്ന്. അത് ഇന്നും ആ ബിരുദത്തിന് ആഗ്രഹിക്കാതെ ആൾക്കാരുണ്ട് നമ്മുടെ ഇടയിൽ. അതൊരു ഒരു മഹത്വം, അവരുടെ മഹത്വം. അങ്ങനെ വരണമെന്നത് കാലഗതിയെന്നും ഓർമ്മിക്കണം. അങ്ങനെ ഗർഗന്റെ ഉപദേശം അദ്ദേഹം വസുദേവര് ശിരസാ സ്വീകരിച്ചു. അങ്ങനെ അവന്തിയിലെ ഗുരുകുലത്തിലേക്ക് പോകുവാൻ ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. പോവണ്ടേ, പോവാനുള്ള സമയമായി. ദേവകിയുടെ ഉള്ളു വീണ്ടും തുടിച്ചുവല്ലോ. എങ്ങനെ തുടിക്കാതിരിക്കുക. ഈ മകനെ കണ്ടിട്ടൊന്ന് വേണ്ട പോലെ ഒന്ന് കണ്ടു ദേവകി. അപ്പോഴത്തേക്ക് പോവാനായി. പ്രസവിച്ച നിമിഷം മണിക്കുട്ടനെ കണ്ടതാണ്. പിന്നെ ഇതാ പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് കണ്ണിൽ എണ്ണയൊഴിച്ചു കാത്തിരുന്നിട്ടാണ് ഒന്ന് കാണാൻ പറ്റിയത്. ബഹളങ്ങളെല്ലാം തീർന്നു. കൊതി തീരെ ഒന്ന് കണ്ടപ്പോഴേക്ക് ഉപനയനമായി. അതിനുള്ള ഒരുക്കങ്ങളായി വ്രതനിഷ്ഠയോടെ പൂജാമുറിയിൽ അർദ്ധനിമീലിതാക്ഷനായി വർത്തിക്കുന്ന കേശവനെ ദേവകി കണ്ണു നിറയെ കാണും. എന്നിട്ടും മതി വന്നില്ല. അത് മതിയാവും, മതി വരുന്നൊരു ഒരു രൂപമാണോ ഇത്? അല്ലല്ലോ. നമുക്കൊക്കെ മതിയാവുന്നുണ്ടോ കണ്ടിട്ട്? മതിയാവുന്നില്ല, മതിയാവില്ല. ഇപ്പൊ ഗുരുവായൂർ പോവും, കാര്യമായിട്ട് ഗുരുവായൂർ പോയി എങ്ങനെയെങ്കിലും തിക്കിലും തിരക്കിലും പെട്ടൊന്നും ഓനോ ഒത്തിരി ആറ് ഏഴ് മണിക്കൂറൊക്കെ ക്യൂവിൽ നിന്നിട്ടൊന്ന് അടുത്തെത്തുമ്പോഴത്തേക്ക് തള്ളും, പോ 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 പോർഞ്ഞിട്ട് നീങ്ങ് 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 പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മുടെ കണ്ണ നിറയൊന്ന് കോരി എടുത്താൽ നമുക്ക് വീണ്ടും കാണണം, വീണ്ടും കാണണം. അത് ഈ ഈ നമുക്ക് പിന്നെ അമ്മയുടെ കാര്യം പറയാനുണ്ടോ? ഇപ്പൊ ഇതാ അവന്തി രാജ്യത്തിലേക്ക് പോവാനും പുറപ്പെടാം. തടയ തടയാൻ പറ്റൂലല്ലോ, രാജകുമാരനല്ലേ കൃഷ്ണൻ. ആയുധവിദ്യ പഠിക്കണ്ടേ, വേദങ്ങൾ അഭ്യസിക്കണ്ടേ. ഇപ്പോൾ തന്നെ കൃഷ്ണന്റെ വിദ്യാഭ്യാസകാലം കഴിഞ്ഞു പോയതാണ്. കുറെ ആയില്ലേ, പത്ത് വയസ്സ് പതിനൊന്ന് വയസ്സായി, വൈകി. ഈ ദുഷ്ടനായ അമ്മാവൻ നിമിത്താണ് ഇങ്ങനെ വൈകിപ്പോയത്. വസന്തകാലത്തിന്റെ മധ്യ മധ്യകാലായി. ഇന്ന് മാധവനും ബലരാമനും സാന്ദീപനിയുടെ നികടത്തിലേക്ക് പുറപ്പെടുകയാണ്. ദേവകി കണ്ണനൊന്ന് ചേർത്ത് പിടിച്ചു, ആ മൂർധാവിലൊന്ന് ചുംബിച്ചു. അമ്മയുടെ ചുടുബാഷ്പം മകന്റെ മൂർധാവിൽ ഒഴുകിയിറങ്ങി. അത് കണ്ടിട്ട് കണ്ണൻ പറഞ്ഞു, എന്താ അമ്മേ, അമ്മ കരയുകയാണോ? ഞാൻ ഉടനെ എത്തില്ലേ? വിദ്യ അഭ്യസിക്കുന്ന സമയം മാത്രമേ ഞാൻ അവിടെ താമസിക്കുള്ളൂ. ഞാൻ അമ്മയെ കാണാൻ ഓടിയെത്തില്ലേ? വേർപാടെന്നും വേദനാജനകം തന്നെ, പക്ഷെ വിട്ടുപോകാതാവുകയില്ലല്ലോ അമ്മേ. അത് കാലത്തിന്റെ ഗതിയല്ലേ എന്ന് ഈ സർവജ്ഞനായ ഈ പൊന്നുമോൻ ആണ് പറയുന്നത്. അങ്ങനെ അമ്മയോട് പറഞ്ഞു. ദേവി ഒന്നും മിണ്ടിയില്ല. കണ്ണുനീരോട് സ്വരത്തെ തടഞ്ഞിരുന്നു. തേര് വന്നു. ഗർഗാചാര്യന്റെ പാദങ്ങളിൽ കണ്ണൻ നമസ്കരിച്ചു. അനന്തബാഷ്പത്തോട് ആചാര്യൻ മാധവന്റെ മൂർധാവിൽ ചുംബിച്ചു. എല്ലാം ഈ മാധവനെ കിട്ടുന്നില്ല, ബലരാമന് കിട്ടുന്നത് കുറവ്. പെട്ടെന്ന് വാതിൽ സൂക്ഷിപ്പുകാരനകത്തേക്കൊന്ന് അറിയിച്ചു. അവന്തി രാജ്യത്തിലെ സാന്ദീപൻ എന്ന മഹർഷി കാണുവാൻ കാത്തു നിൽക്കുന്നു. എന്താന്നൊക്കെ ആലോചിച്ചു നോക്കി, എന്റെ മഹാത്ഭുതല്ലേ ഇതൊക്കെ. അങ്ങോട്ട് പോകാൻ പുറപ്പെടുന്നേ, അപ്പൊ ഇങ്ങോട്ട് വന്നു സാന്ദീപനി മഹർഷിയോ? എല്ലാവരും അതിശയിച്ചു. അതിശയം ഇങ്ങനെ എല്ലാം എന്തൊരത്ഭുതം എന്തൊരത്ഭുതം എന്ന് വിചാ അവർ വിചാരിച്ച് നിൽക്കുന്ന സമയത്ത് അർഘ്യപാദ്യങ്ങളോടെ ആചാരങ്ങളോടെ മഹർഷി പുങ്കവനെതിരേറ്റ് ആചാര്യനോടൊപ്പം ബ്രഹ്മചാരികളുണ്ടായിരുന്നു. ഈ കുട്ടികൾ രണ്ടുപേരും ഉണ്ടായിരുന്നു. ഉചിതമായ രീതിയിൽ അവരെ എതിരേറ്റ് കൊട്ടാരത്തിൽ ഉപചരിച്ചിരുത്തി. ഇതൊന്നും നമ്മുടെ ഭാഗവതത്തിലില്ല കേട്ടോ, ഈ ആചാര്യൻ ഇങ്ങോട്ട് വരുന്നതും ഒന്നുമില്ല.
ഗർഗനും സാന്ദീപനിയും പരസ്പരം ബഹുമാനിച്ചു. വസുദേവർ പറഞ്ഞു, മഹർഷി, അത്ഭുതമാണല്ലോ ഈ വരവ്. ഇത് എന്നിൽ നടക്കുന്നത് ഒരു മഹാത്ഭുതം തന്നെയാണ്. ഞങ്ങൾ അങ്ങയുടെ ആശ്രമത്തിലേക്ക് വരുവാൻ ഒരുങ്ങുകയായിരുന്നു. അതാ തേര് പോലും വന്നെത്തി. മാധവനും ബലരാമനും ഞാനും യാത്രാവേഷങ്ങളും ധരിച്ചു. അങ്ങയുടെ സവിധത്തിൽ, അങ്ങയുടെ ആശ്രമത്തിൽ ഇവരെ താമസിപ്പിച്ച് വിദ്യ അഭ്യസിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. ആചാര്യനും അതുതന്നെ നിർദ്ദേശിച്ചു. കാക്കയും വന്നു പനമ്പഴവും വീണു എന്ന് പറഞ്ഞതുപോലെയാണ് എൻ്റെ അവസ്ഥ. അങ്ങിതാ വന്നെത്തിയിരിക്കുന്നു. അങ്ങോട്ട് ഞങ്ങൾ പുറപ്പെടുമ്പോഴത്തേക്ക് അങ്ങ് ഇങ്ങോട്ട് വന്നു. അപ്പോ ഞങ്ങൾ അനുഗ്രഹിച്ചു വേണ്ടതെന്തെന്ന് ആജ്ഞാപിച്ചാലെന്ന് വസുദേവര് പറഞ്ഞു. അപ്പോ പറയണു, വസുദേവ, കാലത്തിന്റെ കർമ്മഗതിക്ക് എങ്ങനെ വ്യതിയാനം വരും? ഒരു വാരം മുമ്പ് ആശ്രമത്തിൽ ഞാൻ ഏകാന്ത ധ്യാനത്തിലായിരുന്നു. പെട്ടെന്നൊരു പ്രഭ എൻ്റെ മുന്നിൽ നിറഞ്ഞു. അതിൽ നിന്നും ഒരു സ്വരം ഉണർന്നു. മധുരയിൽ വസുദേവരുടെ കൊട്ടാരത്തിൽ കംസഹന്താക്കളായ മാധവനും ബലരാമനും പ്രപഞ്ച രീതി അനുസരിച്ച് വിദ്യ അഭ്യസിക്കുവാൻ ആഗ്രഹിക്കുന്നു. അവരെ കൂട്ടിക്കൊണ്ടുവരണം. ആ യാത്ര ഭിക്ഷായനം കൂടി ആയിക്കൊള്ളട്ടെ. ഇപ്പൊ കൃഷ്ണായനത്തിലെ ഭിക്ഷായനം എന്ന്. ഞാൻ കണ്ണു തുറന്നപ്പോൾ ഒന്നുമില്ല. ആ പ്രഭ അനന്തതയിലങ്ങ് ലയിക്കുകയും ചെയ്തു. മനുഷ്യഗേയമല്ലാത്ത ഒരു സ്വരമാതിരി, മനുഷ്യന്റെ തൊണ്ടയിൽ നിന്ന് വരുന്നൊരു ശബ്ദമല്ല, അങ്ങനെയുള്ളൊരു മാധുരി ഇപ്പോഴും എൻ്റെ കർണങ്ങളിലും എൻ്റെ മനസ്സിലും അത് ലയിച്ചു നിൽക്കുന്നു. ഞാനാകട്ടെ ഒരു യാത്ര പുറപ്പെടുവാനുള്ള ഒരുക്കത്തിലുമായിരുന്നു. ആ സഞ്ചാരം മധുരക്ക് തന്നെ ആവാമെന്ന് വെച്ചു. കുട്ടികളെയും കൂട്ടി ഇങ്ങോട്ട് വരികയും ചെയ് വരികയും ചെയ്തു. കുട്ടികളെയൊക്കെ കൂട്ടിയിട്ടാ വന്നത് അദ്ദേഹത്തിന്റെ. സാന്ദീപിനിയുടെ വാക്കുകൾ എല്ലാവർക്കും ആനന്ദം പകർന്നു. മഹർഷി എന്ത് ചെയ്തു? തൻ്റെ കൂടെ വന്ന ബ്രഹ്മചാരികളെ പരിചയപ്പെടുത്തി. ശ്വേതകേതു പ്രായത്തിൽ മൂത്തവനാണിവൻ. പഠനം പൂർത്തിയാക്കുവാൻ ഒരു വർഷം കൂടെ മതി. മറ്റേത് അള നളന്ദ അടുത്തയാള് അവന്തി രാജ്യത്തിലെ രാജാവിന്റെ മകനാണ്, രാജകുമാരനാണ്. ധനുർവേദത്തിൽ പാരംഗതനാണ് ഇയാള്. ഇങ്ങനെ ഗുരു ഓരോരുത്തരെയും പരിചയപ്പെടുത്തി. അക്കൂട്ടത്തിൽ നന്ന ചെറിയവനും കനം തീരെ കുറഞ്ഞവനുമായ ഒരു ബാലനെ സാന്ദീപനി സമീപം ചേർത്ത് നിർത്തിയിട്ട് പറഞ്ഞു, ഇവന്റെ പേര് സുദാമാവെന്നാണ്. സാമവേദഗാനം നല്ല ഈണത്തിൽ ആലപിക്കും. വിജ്ഞാനത്തിലും പുരാണ പാരായണത്തിലും ഉന്നതനാണിവൻ. ഇങ്ങനെ പറഞ്ഞ ശേഷം ഗുരു സുദാമാവിനോട് സാമവേദം ആ സദസ്സിന് വേണ്ടി പാടുവാൻ പറഞ്ഞു. സാമവേദം ലജ്ജയുടെ പരിവേഷം ലേശം പോലെ മുഖത്തിൽ ഇടാതെ കുചേലൻ ആവണിപ്പലകയിൽ ചമ്രം പടിഞ്ഞിരുന്ന് മാധവൻ സുദാമാവിനെയും സുദാമാവ് മാധവനെയും ശ്രദ്ധിച്ചു. ഒരു നിമിഷം ആ കണ്ണുകൾ ഇടയുകയും ചെയ്തു. എന്തിനാണാവോ, ആർക്കും അറിയില്ല അത്. സുദാമാവ് പാടാൻ തുടങ്ങി. ശ്രുതിമാധുര്യത്തോടെ, അർത്ഥവ്യക്തിയോടെ, രാഗാലാപനത്തോടെയുള്ള ആ ഗാനം സദസ്സിനെ പിടിച്ചുലച്ചു. പിടിച്ചുലക്കുക തന്നെ ചെയ്തു. അത്രയും മനോഹരായിരുന്നു ആ ഗാനം. നന്ന ചെറിയൊരു ബാലന്റെ സാമർഥ്യത്തിൽ എല്ലാവരും അത്ഭുതപ്പെട്ടു. ഗുരുവിന്റെ ആജ്ഞ അനുസരിച്ച് സുദാമാവ് ആലാപൻ മതി മതി മോനെ എന്ന് പറഞ്ഞു. മതിയാക്കി. ആശ്രമത്തിലേക്ക് പോകാൻ ഇനി വിളംബം വേണ്ട, കാലതാമസം വേണ്ട, നമുക്ക് പുറപ്പെടല്ലേ. സാന്ദീപനിയുടെ ഗുരുകുലത്തിലേക്ക് പോകും മുമ്പേ മാധവൻ സുദാമാവിന് ഇഷ്ടപ്പെട്ടു, ഉടൻ തന്നെ ഇഷ്ടപ്പെട്ടു. ഭാഗവതത്തിൽ പറയുന്നത് അവിടുന്ന് കണ്ടു ഇഷ്ടപ്പെട്ടു എന്നാണ്. ഇപ്പൊ ഇവിടെ ഇങ്ങോട്ട് വന്നിട്ട് ഇഷ്ടപ്പെട്ടു എന്നാണ് ഇതിൽ പറയുന്നത്. ഉഗ്രസേന മഹാരാജാവ് എത്തി, കുട്ടികളെ അനുഗ്രഹിച്ചു. തേരുകൾ തയ്യാറായി. എല്ലാവരും വാഹനങ്ങളിൽ സന്തനങ്ങളിൽ കയറി. ഇളമുള പൊട്ടും പോലെ ദേവകി കരഞ്ഞുപോയി. ഓ, ഈ ദേവകിയുടെ കരച്ചിലി. വസുദേവരുടെ കണ്ണുകൾ നിറഞ്ഞു. രോഹിണിയും കണ്ണിൽ വെള്ളം നിറച്ച് നിൽക്ക നിൽക്കുകയാണ്. രഥങ്ങളങ്ങനെ നീങ്ങി. ഇനിയുള്ള ദിവസങ്ങൾ മറ്റു ചിന്തകളില്ല കുട്ടികൾക്ക്, പഠനം മാത്രം. വേദം, നിരുക്തം, ഛന്ദസ് എന്നിങ്ങനെ വിജ്ഞാനത്തിന്റെ ഭണ്ഡാകാരങ്ങൾ തുറക്കുകയാണ്. ഏറ്റുവാങ്ങുവാൻ ഒരുക്കിയ ഹൃദയപാത്രവുമായി വിദ്യാർത്ഥികൾ കാത്തു നിൽക്കുകയാണ്. രഥങ്ങൾ കണ്ണുകളിൽ നിന്നും മറഞ്ഞു. അവ തെരുവുകൾ കടന്ന് ഗ്രാമങ്ങൾ കടന്ന് ചർമ്മണ്വതിയുടെ തീരത്തെത്തി. നദി, വിശാലമായ ചർമ്മണ്വതി നദി. നമ്മൾ ഇതുവരെ കേട്ടിട്ടുണ്ടോന്നറിയില്ല, അങ്ങനെയുള്ള പേരാണ് ഈ നദികൾക്കൊക്കെ. അതിൻ്റെ കരയിൽ വിശ്രമം. കുട്ടികളെ സ്വതന്ത്രരാക്കിയതിനു ശേഷം ഗുരു സ്നാനത്തിന് പോയി. കുളി കഴിഞ്ഞു നദിക്കരയിൽ നിൽക്കുന്ന പേരാലിൻ്റെ തടത്തിൽ സാന്ദീപനി ധ്യാനത്തിലിരുന്നു. മാധവൻ കുചേലന്റെ അടുത്ത് വന്നു, സുദാമാവിൻ്റെ അടുത്ത് വന്നു പതുക്കെ പറഞ്ഞു, സുദാമാവേ, നീ ഭവനത്തിൽ വെച്ച് പാടിയ ഗാനം ഒരിക്കൽ കൂടി പാടുമോ? അത് ഹൃദയത്തിന് ആഹ്ലാദം തരുന്നതാണ്. സുദാമാവ് പാടുവാൻ തുടങ്ങി. മന്ത്രമധുരമായ സാമഗാനം ചർമ്മണ്വതിയുടെ തീരത്ത് ഒഴുകിയിറങ്ങി. ആരോഹണ അവരോഹണങ്ങളിലൂടെ സുദാമാവിന്റെ ഗാനം അത്യുന്നതങ്ങളിലെത്തി. ഗാനസുധ നിന്നു. ധ്യാനത്തിൽ നിന്നുണർന്ന ആചാര്യനും ഗാനം കേൾക്കുവാൻ എത്തിയിരുന്നു. സാന്ദീപൻ ചോദിച്ചു, മാധവ, സുദാമാവിന്റെ ഗാനം രസാമൃതമല്ലേ? അതേ, ഒന്ന് രണ്ട് സ്ഖലിതങ്ങൾ ഒഴിച്ചാല് എന്ന് പറഞ്ഞു ഉണ്ണി.
സ്ഖലിതമോ? സുദാമാവിനോ? അങ്ങനെ വരികയില്ലല്ലോ, ശ്വേതകേതു പറഞ്ഞു. അപ്പൊ സാന്ദീപനി പുഞ്ച സാന്ദീപനിക്കറിയാലോ, പുഞ്ചിരിച്ചു. അപ്പൊ മാധവൻ സൂക്ഷ്മമാണതെങ്കിലും തെറ്റല്ലാതാകുന്നില്ല. സുദാമാവ് പാടിയ ഗാനം ഒറ്റ കേൾവിയിൽ ശരി തന്നെയാണ്. അതിനപ്പുറത്ത് ഭൗതിക പ്രപഞ്ചം കടന്ന് ആധ്യാത്മികമായ ഒരു തലം കൂടി അതിനുണ്ട്. അതിതാണ്. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കേശവൻ സാമഗാനം പാടുവാൻ തുടങ്ങി. ഒരു നിമിഷം കഴിഞ്ഞു. പേരാലിൽ വിശ്രമിച്ചിരുന്ന പക്ഷികൾ കൃഷ്ണന് ചുറ്റും വന്ന് നിറ നിരന്നു ഈ പാട്ട് കേട്ടിട്ട്. ചർമ്മനദി ഒഴുക്ക് നിർത്തി ഗാനത്തിന് കാതോർത്തു. ഏത് കാലം മുതൽ പാടുന്നതാണ് ഈ ഉണ്ണിക്കണ്ണൻ. ഇളങ്കാറ്റിങ്ങനെ ഗാനം നുകർന്ന് തീരത്ത് ചുറ്റിക്കറങ്ങി. ദൂരടിയും പോന്നില്ല ഇപ്പൊ കാറ്റ് ഇവിടെ ഇങ്ങനെ. അനന്തതയിൽ ഒഴുകി നടന്ന മേഘങ്ങൾ പോലും നിശ്ചലമായി. അതായിരുന്നു ആ ഗാനസുധ. അഭൗമമായൊരു ശക്തിപ്രകർഷം ഞരമ്പുകളിൽ പതഞ്ഞു പതഞ്ഞു പതഞ്ഞുയർന്നു. മഹർഷിയും ശിഷ്യരും നിശ്ചലരായിപ്പോയി. മാധവൻ ആലാപനം അവസാനിപ്പിച്ചു. ശ്വേതകേതു മാധവൻ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, മാധവ, നിന്റെ ഗാനാലാപനം മനുഷ്യശക്തിക്ക് അപ്പുറത്താണല്ലോ. കൃഷ്ണ, ഞങ്ങൾ പാവം മനുഷ്യർ മാത്രാണേ, എൻ്റെ അവിവേകം പൊറുക്കണേന്ന് പറഞ്ഞു. മാധവനൊന്ന് പുഞ്ചിരിച്ചു, അത്ര തന്നെ. നറുനിലാവിൽ നർമ്മയുള്ള പുഞ്ചിരിയിൽ സുദാമാവിനടക്കമുള്ളവരുടെ മനം കുളിർത്തു. അവർ ആശ്രമത്തിലേക്ക് നടക്കുകയും ചെയ്തു. ഇവിടുത്തെ കാര്യങ്ങൾ ഈ ഒരു സാമഗാനം കഴിഞ്ഞു, അവരാശ്രമത്തിലേക്ക് പോയി. ഇനിയിപ്പോ അവര് ഗുരുകുലത്തിലെത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. സാന്ദീപനി മുനിം ഗത്വാ വന്ദിച്ചാരവരന്യസാ തൽപ്രസാദേന ശാസ്ത്രങ്ങൾ അഭ്യസിച്ചാരശേഷമേ. അങ്ങനെ ഗുരുകുലത്തിലെത്തിയ രാമകൃഷ്ണന്മാർ പഠനം തുടങ്ങി. വളരെ വേഗം പഠിച്ചു. അവർക്കൊരു വർഷമോ രണ്ടു വർഷമോ ഒന്നും വേണ്ട. ഋക്കുകൾ ഒരു പ്രാവശ്യം ഓതുകയേ വേണ്ടൂ. അതിപ്പം വഴിയിൽ വെച്ച് തന്നെ മനസ്സിലായില്ലേ, ജർമ്മൻ നദിയുടെ തീരത്ത് വെച്ച് തന്നെ അങ്ങനെയുള്ള ആൾക്കാരാണ് രണ്ടുപേരുന്ന്. അവർക്ക് മനസ്സിൽ പതിഞ്ഞിരിക്കും. ആ, അതങ്ങനെയാണ്. അപ്പോൾ തന്നെ അവർ തിരികെ അതേ സ്വരത്തിൽ അർത്ഥ വ്യക്തതയോടെ ഓതുകയും ചെയ്യും. കുട്ടികളുടെ ധിഷണാശക്തി കണ്ട് സാന്ദീപനി അത്ഭുതപ്പെട്ടുപോയി. വളരെ വൈഷമ്യമുള്ളതും സാധാരണ വിദ്യാർത്ഥികൾ മടുക്കുന്നതുമായ ഭാഗങ്ങളാണ് മാധവനും താലങ്കനും വളരെ വേഗം സ്വായത്തമാക്കുന്നത്. വാരങ്ങൾ കഴിഞ്ഞതോടെ ഗുരുമുഖത്തു നിന്ന് പതിക്കുന്ന ശബ്ദരത്നങ്ങൾ അപ്പോൾ തന്നെ ഉപചാരപൂർവ്വം അവർ ഗുരുദേവന് സമ്മാനി സമ്മാനിച്ചു. ഒന്നും വേണ്ട. വേദം കഴിഞ്ഞ് ധനുർവേദത്തിലേക്ക് ബാലന്മാർ പ്രവേശിച്ചു. വേദങ്ങൾ പഠിച്ചു കഴിഞ്ഞിട്ടാണ് ധനുർവേദം പഠിക്കേണ്ടത്. അത് തുടങ്ങി. ചുരുങ്ങിയ ദിവസം കൊണ്ട് അതും പഠിച്ചു. സാന്ദീപനിക്ക് ഒരു കാര്യം ബോധ്യമായി, ഈ ബാലന്മാർ സാധാരണക്കാരല്ല. അത് സാന്ദീപനിക്ക് ഇന്നാണോ മനസ്സിലായത്? അല്ലല്ലോ. സൂതധർമ്മം ആദ്യ എല്ലാ വിദ്യകളും ഗുരു അവരെ പഠിപ്പിച്ചു. അങ്ങനെ രാജ്യപരിപാലനത്തിനാവശ്യമായ രാജനീതി പഠിപ്പിച്ചു, ധനുർശാസ്ത്രവും പഠിപ്പിച്ചു, അതിൻ്റെ അഭ്യാസശാസ്ത്രവും പഠിപ്പിച്ചു. എല്ലാവരും ഉൾക്കൊണ്ടു. മീമാംസ, സാംഖ്യയോഗം എന്നിവയും അഭ്യസിച്ചു. എന്തൊക്കെയാണോ പഠിക്കേണ്ടതൊരു കുട്ടികൾ വിദ്യാഭ്യാസം അതൊക്കെ പഠിച്ചു. യുക്തിയുടെ ശക്തി കാണിക്കുന്ന തർക്കവും ഗ്രഹിച്ചു. സന്ധി, വിഗ്രഹം, യാനം, ആസനം, ദ്വൈധീഭാവം, സമാശ്രയം എന്നീ സംഗതികൾ ഉൾക്കൊള്ളുന്ന രാജനീതിയും അവർ ഉൾക്കൊണ്ടു. ഗീതം, വാദ്യം, നൃത്യം, നാട്യം, ആലേഖ്യം, വിശേഷ കച്ഛേദ്യം, തണ്ടു തണ്ടൂല കുസുമബലി, വികാരങ്ങൾ, പുഷ്പാസ്തരണം, അതൊക്കെ എന്താ ദശന വസന രാഗ അംഗരാഗങ്ങൾ, മണിഭൂമിക കർമ്മ, ശയനരചന, ഉദകവാക്യം, ചിത്രയോഗം, മാല്യഗ്രന്ഥന വികല്പങ്ങൾ, ശേഖരാപീഠയോജനം, നേപഥ്യയോഗം, കർണപത്രഭംഗം, സുഗന്ധയുക്തി, ഭൂഷണയോജനം, ഐന്ദ്രജ. അറുപത്തിനാല് കലകളുണ്ടല്ലോ. ഈ അറുപത്തിനാല് കലകളുടെ പേരായി പറയുന്നല്ലോ. കൗസുമാരയോഗ, ഹസ്തതാ ഹസ്തലാഘവം, ചിത്രശാഖാപൂപ ഭക്ഷ്യ വികാര വിക്രിയ, പാനകരസരാഗാസവയോജനം, സൂചീവായ കർമ്മം, സൂതക്രീഡ, വീണാഡമരുകവാദ്യം, പ്രഹേളിക തുടങ്ങി അറുപത്തിനാല് കലകളും അഭ്യസിച്ചു. ഉം ഇതെത്ര ദിവസം കൊണ്ട്? അറുപത്തിനാല് ദിവസം കൊണ്ട് അറുപത്തിനാല് കലകളും പഠിച്ചു. രണ്ടാളും പഠിച്ചു. പൂർണ്ണമായി പഠിച്ചു കഴിഞ്ഞപ്പോൾ ഗുരു തന്നെ അതിശയിച്ചു. ഇനി ഇവിടെ ഇങ്ങനെ നിർത്തിയിട്ട് കാര്യമില്ല. അസാധാരണ ബുദ്ധി കൗശലമുള്ളവർക്ക് പോലും എത്രയോ വർഷം വേണ്ടതാണ് ഇവയെല്ലാം സ്വായത്തമാക്കുക. പിന്നിതാ വളരെ കുറച്ച് സമയം കൊണ്ട് ഇവർ ഈ കലകൾ പഠിച്ചു കഴിഞ്ഞുവല്ലോ എന്നാണ് അദ്ദേഹത്തിനൊരു ആശ്ചര്യം. മാധവനോടൊപ്പം നിഴല് പോലെ മറ്റേ ആളുണ്ട്, ആരാ? സുദാമാവ്. പുരാണ പാരായണത്തിലും ഭക്തിയിലും ശ്രദ്ധിച്ച സുദാമാവ് മറ്റൊന്നും പഠിക്കുവാൻ ആഗ്രഹിച്ചില്ല. ഇദ്ദേഹത്തിന് ഇതേ വേണ്ടു. ഉം അങ്ങനെ വിദ്യാഭ്യാസകാലം കടന്നുപോയി. ഈ രാമകൃഷ്ണന്മാരെല്ലാ വിദ്യയും സ്വായത്തമാക്കിയെന്ന് പറഞ്ഞുവല്ലോ. അങ്ങനെ ഗുരുകുലം വിടേണ്ട സമയവുമായി. ഈ വിറകിന് പോയ കഥയൊന്നും ഇതിൽ പറയുന്നുണ്ടോ? ഇല്ല. വിദ്യ പൂർത്തിയാക്കിയ മാധവൻ ഒരു സായാഹ്നത്തിൽ ഗുരുസവിധത്തിലെത്തി സാന്ദീപനിയുടെ പാദങ്ങൾ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഗുരുദേവ, ഞങ്ങളുടെ പഠനം പൂർത്തിയായല്ലോ. പരബ്രഹ്മത്തിന്റെ സത്യവും സാക്ഷാത്കാരവും ഉപദേശിച്ചതോടെ അറിവ് നിറവായി കഴിഞ്ഞുവല്ലോ. ഇനി തിരികെ പോകാനുള്ള അനുവാദം തരണം ദേവ. ഞങ്ങൾ എന്താണ് ഗുരുദക്ഷിണയായിട്ട് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അപ്പൊ ഗുരുദക്ഷിണയിൽ എന്താ വേണ്ടതെന്ന് അദ്ദേഹം നാളെ പറയും. ഇന്ന് നമുക്ക് എല്ലാം ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.